ഞാൻ ഇപ്പോൾ അടുത്ത് നുർബിന റഷീദ്, അവർ വുമൺസ് കമ്മീഷൻ, വനിതാ കമ്മീഷൻ മെമ്പറായിരുന്നു. അവർ പറഞ്ഞ പത്ത് ഡിവോഴ്സ്, അവർ വക്കീലാണ്, അവർ കേരള നമ്മുടെ ഫാമിലി കോടതിയിലെ പത്ത് ഡിവോഴ്സിൽ ഒമ്പത് പേര് ഫേസ്ബുക്കിലൂടെ പ്രേമിച്ചാണെന്ന്. അത് അങ്ങനെ ആയിരിക്കും ഇതൊക്കെ പ്രേമിച്ചിട്ടുണ്ടാവും. ഇത് ഓഫ് കോഴ്സ് ക്ലാസ്മേറ്റ്സ് ആയിരുന്നു എന്നുള്ളൊരു വിഷയം വിഷയം വിഷയമുണ്ട്.
പക്ഷെ അപ്പോഴും ബന്ധുക്കൾ ഈ മതം മാറ്റത്തിൽ നിർബന്ധം പിടിക്കുന്നു എന്നുകൂടിയാണ് പറഞ്ഞിടത്താണ് പ്രശ്നം.
അപ്പോൾ ആ നിലക്ക് ഈ ജന ചെറുപ്പക്കാർ.
ഡോക്ടർ ഫസൽ ഗഫൂർ, ഒരു നിമിഷം ശ്രീ ഗോപാലകൃഷ്ണൻ, ഡോക്ടർ ഫസൽ ഗഫൂർ വരെ പറഞ്ഞു, വിവാഹം കഴിക്കാൻ വേണ്ടി മതം മാറ്റുന്നുണ്ടെങ്കിൽ, പ്രണയത്തിൻ്റെ പേരിൽ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്നു, അതിനുവേണ്ടി മതം മാറ്റുന്നുണ്ടെങ്കിൽ അത് തടയുന്ന നിയമം വേണമെന്ന്. യഥാർത്ഥത്തിൽ ബി ജെ പി പല സംസ്ഥാനങ്ങളിലും ഇതിനകം കൊണ്ടുവന്നതും മറ്റുള്ളവർ എതിർക്കുന്നതുമായൊരു നിയമത്തിൻ്റെ ആവശ്യകതയാണ് അദ്ദേഹവും പറയുന്നതെന്ന് തോന്നുന്നു.
എനിക്കെന്തായാലും ആ വരി മാത്രം അദ്ദേഹം പറഞ്ഞത് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പക്ഷേ ഞാനൊരു മൂന്ന് കാര്യം പറഞ്ഞോട്ടെ, വിനു എനിക്ക് സമയം തരണം. ഒന്നാമത്തെ കാര്യം, മിസ്റ്റർ സജി അഭിഭാഷകനാണ്. അദ്ദേഹം പറഞ്ഞു, ഈ പ്രണയത്തിൽ മതം എന്തിന് കടന്നു വരുന്നു, എനിക്ക് മനസ്സിലാവുന്നില്ല. മിസ്റ്റർ സജി, അത് മനസ്സിലാവുന്ന ആളുകൾ ഇന്ത്യയിലുണ്ട്. ഇപ്പോൾ ഫ്രാൻസിലെയും ജർമ്മനിലെയും യു കെയിലെയും ആളുകൾക്ക് അത് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. കുറേ കാലങ്ങളായിട്ട് അവശേഷിക്കുന്ന നോർത്ത് ആഫ്രിക്കയിലെയും മിഡിൽ ഈസ്റ്റിലെയും ക്രിസ്ത്യാനികൾക്കും അത് മനസ്സിലാവുന്നുണ്ട്. പ്ലാമ്പാനി അച്ഛനും കെ സി ബി സിക്കും അത് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ മനസ്സിലാവുന്നവരെല്ലാം പലപ്പോഴും ഈ ചർച്ചയിലടക്കം ബീറ്റ് അറൗണ്ട് the ബുഷാണ്. കൃത്യമായ ഒരു ഫോക്കസിലേക്ക് നമുക്ക് വരണം. ഇപ്പോൾ ബഹുമാനപ്പെട്ട കാരശ്ശേരി മാഷ് പറഞ്ഞു, ഞാൻ നേരിട്ട് എനിക്കറിയില്ല, നേരിട്ട് കാണാത്തതാണ്, നേരിട്ട് അറിയാത്ത കാര്യമാണ്. ശരിയാണ്. പക്ഷെ ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും നടക്കുന്ന ചില സംഭവവികാസങ്ങൾ, യു പിയിൽ നടക്കുന്ന ചില സംഭവവികാസങ്ങൾ നേരിട്ട് കാണാത്തതേ കാണാത്ത വിഷയത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ കാരശ്ശേരി മാഷ്. ഗാന്ധി വധം വെടിവെച്ച് കൊന്നു, കാരശ്ശേരി മാഷ് കണ്ടിട്ടില്ല, പക്ഷെ അദ്ദേഹം പറയുന്നുണ്ടല്ലോ. അതുപോലെ ഫസൽ ഗഫൂർ, അദ്ദേഹം എപ്പോഴും ഞാൻ ഡോക്ടറാണ് എന്ന് പറയാറുള്ള ആളാണ്. എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്, ഡോക്ടർ എപ്പോഴും സത്യസന്ധതയുടെ കൂടെ നിൽക്കണം. അദ്ദേഹം സത്യസന്ധമായ ഒരു കാര്യം പറഞ്ഞു, അതാണിപ്പോൾ വിനു ചൂണ്ടിക്കാണിച്ചത്, മതപരിവർത്തനം ഈ രീതിയിലുള്ള ബില്ല് വേണം. പക്ഷേ കാപട്യമാണ് ഇവിടെ. പ്രണയത്തെയാണ് എല്ലാവരും പറയുന്നത്. ദയവ് ചെയ്ത് നിങ്ങൾ പ്രണയത്തെക്കുറിച്ച് പറയരുത്. പ്രണയം വിശുദ്ധമാണ്, പ്രണയത്തെ അല്ല. പിന്നെ ലവ് ജിഹാദ് എന്ന വാക്ക്, ലവ് ജിഹാദ് എന്ന വാക്ക് മാറ്റൂ. കൺവർഷൻ ജിഹാദാണിത്. എന്തിനാ ലവ് ലവ് ജിഹാദ് ലവ് ജിഹാദ് എന്ന് പറഞ്ഞ് നമ്മൾ നടക്കുന്ന എല്ലാ കാര്യത്തിലും? ഇതിനകത്ത് ആ കുട്ടിയുടെ അമ്മ പറഞ്ഞതിനെക്കുറിച്ച് ആരും ശ്രദ്ധിച്ചില്ല. എനിക്ക് തോന്നുന്നു വിനു അത് ഫോക്കസ് ചെയ്തു ഇപ്പോൾ. അതായത് ആ കുട്ടിയുടെ അമ്മ പറഞ്ഞത്, ആ കുട്ടി കാറിൽ അവിടെ ചെല്ലുമ്പോൾ ധാരാളം ആളുകളുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ആ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളാവാം. ഒരിക്കലും ഒരു സംഘടിത മതവിഭാഗം മുഴുവനും ഈ ലവ് ജിഹാദിന്റെ പിന്നാലെയാണെന്നൊന്നും ഞങ്ങൾ പറയില്ല, ഒരിക്കലും പറഞ്ഞിട്ടുമില്ല. പക്ഷേ ഇത് നടക്കുന്നു. എന്താ കാരണം? ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ പരസ്യമായിട്ട് ഈ ആലപ്പുഴയിൽ ക്രിസ്ത്യാനികളെ നിങ്ങൾ കുന്തിരിക്കം സൂക്ഷിച്ചു വെച്ചോ എന്ന് പറഞ്ഞില്ലേ? കേരളത്തിലെ മുഴുവൻ മുസ്ലിം സമൂഹവും അങ്ങനെ പറയുമോ? ഇല്ല. പക്ഷെ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനവും കേരളത്തിൽ നടക്കുന്നു. എന്തുകൊണ്ട് അതിനെ നിഷേധിക്കുന്നില്ല? എന്തുകൊണ്ട് അതിനെ എതിർക്കുന്നില്ല? നമ്മളെല്ലാം ലവ് ജിഹാദിനെ കുറിച്ച് പറഞ്ഞപ്പോൾ സുപ്രീം കോടതിയുടെ കാര്യവും എല്ലാം പറഞ്ഞു. ഏത് കാര്യത്തിലാ? ഹാദിയയുടെ കാര്യത്തിൽ. എന്താ ഇന്ന് ഹാദിയയുടെ അവസ്ഥ?
എന്താണ് ഇന്ന് ഹാദിയയുടെ അവസ്ഥ? ഇന്ന് ഭാര്യയും ഭർത്താവായിട്ട് ജീവിക്കുന്നുണ്ടോ? ഹാദിയ എവിടെയാ? ഹാദി എവിടെയാ? ഞാൻ കഴിഞ്ഞ ദിവസം കൂടി അദ്ദേഹത്തിന്റെ അച്ഛൻ, ആ സ്ത്രീയുടെ അച്ഛനെ കണ്ട് സംസാരിച്ചതാ. എനിക്ക് വിനുവിനോടൊരു അഭിപ്രായം പറയാനുണ്ട്. വിനുവടക്കം ഫസൽ ഗഫൂർ അടക്കം കാരശ്ശേരി മാഷടക്കം കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല എന്ന് പറയുന്നവരെ തിരുവനന്തപുരത്ത് ആർഷ സമാജത്തിലേക്ക് ക്ഷണിക്കുക. ഞാൻ കൂടെ വരാം. എഴുപത് പെൺകുട്ടികൾ മതം മാറണം എന്ന് നിർബന്ധിച്ചു. ആര് നിർബന്ധിച്ചു? ക്രിമിനൽ അല്ല നിർബന്ധിച്ചത്, മതപണ്ഡിതന്മാർ. നിങ്ങൾ മതം മാറിയാൽ കല്യാണം കഴിപ്പിക്കാം. ഇന്ന പൊന്നാനിയിൽ വന്ന് ഒരു മാസം താമസിക്കണം. പൊന്നാനി മാത്രമല്ല, മഞ്ചേരിയിൽ വന്ന് താമസിക്കണം. നിങ്ങളുടെ കുടുംബക്കാരെ മുഴുവൻ നിങ്ങൾ വെറുക്കണം. നിങ്ങൾ അവരുടെ വിശ്വാസത്തെ എതിർക്കണം. എഴുപത് കുട്ടികൾ. നിങ്ങൾ ആരെങ്കിലും ഇതിനകത്ത് തയ്യാറാണെങ്കിൽ, കാണാത്ത കാര്യം പറയില്ലെങ്കിൽ കാണാൻ കാണാൻ ഞാൻ ക്ഷണിക്കുക. ഇതാണ് സത്യം. ലവ് ജിഹാദിന്റെ ആ വാക്ക് പറയുമ്പോൾ അത് സുപ്രീം കോടതി പറയും, അത് മാറ്റ്. കൺവർഷൻ ജിഹാദിന്റെ ഒന്ന് ഏറ്റവും ബെസ്റ്റ് ക്ലിസ്റ്റർ ക്ലിയർ ആണ് ഈ വിഷയം. അപ്പോൾ ചോദിക്കും, ബി ജെ പിക്കാർ കൊണ്ടുവന്നതാ.
അത് നേരത്തെ ശ്രീ ഗോപാലകൃഷ്ണൻ പറഞ്ഞാണ്.
എൻ്റെ പൊന്നു സുഹൃത്തെ, ഇവിടെ ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒറ്റ ഒരു വരിയിൽ ഞാൻ തീർക്കാം.
ഒരു ഇടവേളയ്ക്ക് ശേഷം എത്താം ശ്രീ പെട്ടെന്ന് ശ്രീ ഗോപാലകൃഷ്ണൻ.
ഒരു ഒരു വരിയിൽ തീർക്കാം, ഒരു വരിയിൽ തീർക്കാം പ്ലീസ്. ആ നേരത്തെ ചോദിച്ച ഒരു വാക്ക് മനസ്സിലാവുന്നില്ല. കേരളത്തിലെ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും മനസ്സിലാവുന്നില്ല. ബി ജെ പിക്ക് മനസ്സിലാവുന്നതുകൊണ്ടാണ് ഞങ്ങൾ ഈ രംഗത്ത് വന്നിരിക്കുന്നത്. കേരളത്തിലെ ഇടതുപക്ഷവും വലതുപക്ഷവും ഇത് കണ്ടിട്ടും കാണാതെ നടക്കുക സംഘടിത വോട്ടിന് വേണ്ടി. ഞങ്ങൾ ഈ വിഷയത്തിൽ രംഗത്ത് വരുന്നത് ഞങ്ങളിത് മനസ്സിലാക്കിക്കൊണ്ടാണ്.
ഏതായാലും സോന എൽദോയ്ക്ക് അനുഭവിക്കേണ്ടി വന്നത് കേരളത്തിന് ഒരിക്കലും ഭൂഷണമായ കാര്യങ്ങളല്ല.
പ്പിക്കാനുള്ളത് സുരക്ഷിതമായ ഒരു സംവിധാനം.
നിർബന്ധിത മതപരിവർത്തനത്തിന് വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ച പുരുഷൻ്റെ കുടുംബം നിർബന്ധിക്കുന്നു, അവർ അടച്ചിടുന്നു, പൊന്നാനിയിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു, ഒടുവിൽ തിരികെ എത്തി മരണത്തിൽ അവൾക്ക് അഭയം തേടേണ്ടി വരുന്നു. ഇത്തരമൊരു ദുരന്തം കേരളത്തിലെ ഒരു കുടുംബത്തിൽ നിന്നും ഇനി കേൾക്കാതിരിക്കട്ടെ.